ശ്രീ ആദികേശവൻ, സുപ്രീം കോടതിയിൽ ഈ ഓഫ് ബജറ്റ് ബോറോവിങ്ങിനെ സംബന്ധിക്കുന്ന കേരളത്തിന്റെ കേസുണ്ട്. കിഫ്ബിയുടെ റവന്യൂ മോഡൽ വിശദീകരിക്കേണ്ട ഉത്തരവാദിത്വം കൂടി സർക്കാരിനെ സംബന്ധിച്ചുണ്ട്. ഓഫ് ബജറ്റ് ബോറോവിംഗ് കൂടി പൊതുകടത്തിന്റെ പരിധിയിൽപ്പെടുത്തിയതോടെ കിഫ്ബി വഴി ലോൺ എടുക്കുക, പെൻഷൻ കമ്പനിക്ക് ലോൺ എടുക്കുക തുടങ്ങിയവ F R B M act നിഷ്കർഷിക്കുന്ന ലിമിറ്റിനകത്തേ പറ്റൂ. അതിനപ്പുറത്ത് തോന്നും മാതിരി കടമെടുക്കാൻ പറ്റില്ല ബജറ്റിന് പുറത്ത് എന്നുള്ളതാണ് വസ്തുത. എന്ന സാഹചര്യത്തെ നേരിടാൻ സർക്കാരിന് എന്താണ് ചെയ്യാൻ പറ്റുക? ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള റോഡുകളെ മോണിറ്റൈസ് ചെയ്യുക എന്നുള്ളത് നിലവിലെ സാഹചര്യങ്ങളിൽ അഭിലഷണീയമായ സർക്കാരിനെ സംബന്ധിച്ചൊരു ഓപ്ഷനായി കാണാവുന്ന ഒരു കാര്യമാണോ? എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
അഭിലാഷ്, ഈ യൂസർ ടു പേ ഫോർ സർവീസസ് എന്നുള്ളത് നമുക്ക് തത്വത്തിലൊരിക്കലും അംഗീകരിക്കാതിരിക്കാൻ പറ്റാത്ത ഒരു പ്രിൻസിപ്പിളല്ലേ. അതായത് പണം മുടക്കിയിട്ട് കിഫ്ബി വഴിയായാലും N H A I, National Highways Authority of India വഴിയായാലും, കാരണം രണ്ടും രണ്ട് ഗവൺമെൻറ്റുകളുടെ കീഴിലാണ്, ഒരെണ്ണം കേന്ദ്രത്തിൻ്റെ കീഴിലും മറ്റേത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലും.
അതെ
അപ്പോൾ വികസനം വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ യൂസർ ടു പേ എന്നുള്ള പ്രിൻസിപ്പിൾ അംഗീകരിക്കാതെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അപ്പോൾ നേരത്തെ തന്നെ ഇപ്പോൾ കിഫ്ബി എന്നുള്ള ആശയം ശരിക്കും വന്നപ്പോൾ അതിൻ്റെ ആദ്യകാല കാലഘട്ടത്തിൽ തന്നെ ഞാനൊക്കെ ചർച്ചകളിലും അങ്ങനെ വലിയ ഒരു ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള പൊസിഷനിലല്ല ഞാൻ, പക്ഷേ എന്നാലും നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്. അതായത് കിഫ്ബി പൈസ മുടക്കി ഡെവലപ്പ് ചെയ്യുന്ന അടിസ്ഥാന സൗകര്യ സൗകര്യങ്ങൾക്ക് യൂസർ ഫീസ് നമ്മൾ ഏർപ്പെടുത്തണം. പക്ഷേ യൂസർ ഫീസ് ഏത് തരത്തിലാവണം, മിതമാവണം. അതേപോലെ ഇപ്പോൾ സാധാരണ ടോൾ പിരിവിൽ സാധാരണ പ്രയോഗിക്കുന്ന തത്വമുണ്ടല്ലോ, അടുത്തുള്ള ആ അതിൻ്റെ അടുത്തുള്ള മേഖലയിലെ വാഹനങ്ങളെല്ലാം അതിൽ നിന്നും ഒഴിവാക്കുക.
അതെ
അപ്പോൾ കിലോമീറ്റർ ബേസ്ഡ് ആയിട്ട് അകലെ നിന്ന് വരുന്ന വാഹനങ്ങളുടെ ടോൾ ഫീ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. അതിപ്പം എന്താണ് ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിച്ചോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ധനകാര്യ പ്രിൻസിപ്പിളിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിസ്ഥാന സൗകര്യ മേഖലാ വികസനത്തിന് നമുക്ക് വിഭവം കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഈ സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കാൻ പറ്റും അഭിലാഷേ?
യെസ്,
കാരണം ഇത് കിഫ്ബിയുടെ മാത്രം പ്രശ്നമല്ല. ഇപ്പം നമ്മളിപ്പം ഹോസ്പിറ്റലിൽ അഭിലാഷിന് അറിയാമല്ലോ, നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒ പി ടിക്കറ്റിന് ആ ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി, എനിക്ക് തോന്നുന്നത് കളക്ടറാണ് അതിൻ്റെ അധ്യക്ഷൻ, എന്തായാലും വിവിധ ആൾക്കാർ അംഗങ്ങളായിട്ടുണ്ട്. അതിലൊരു പത്ത് രൂപയാണ് ഏറ്റവും മിനിമം, പത്ത് രൂപ യൂസർ ഫീ ആയിട്ട് ഏതാണ് ഒ പി ടിക്കറ്റിന് വേണ്ടി കൊണ്ടുവന്നപ്പോൾ അത് ഇതേവരെ നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിൽ പ്രതിഷേധം വന്നു.
കോഴിക്കോട് അത് തുടങ്ങിയിട്ട് ഗവൺമെൻറ് ആശുപത്രിയിൽ ആ നിർത്തേണ്ടി വന്നു. പക്ഷേ ഇതിനൊരു പൊളിറ്റിക്കൽ സമവായം ഇല്ലെങ്കിൽ ഈ ഡെവലപ്മെന്റിന് വേണ്ടി, കാരണം പത്ത് രൂപ കളക്ട് ചെയ്താൽ എൻ്റെ ഉദ്ദേശത്തിൽ, എൻ്റെ ഒരു അനുമാനത്തിൽ അറ്റ്ലീസ്റ്റ് ടോയ്ലറ്റ്സ് എല്ലാം കുറച്ചുകൂടി വൃത്തിയായിട്ട് സൂക്ഷിക്കാനുള്ള പണമെങ്കിലും നമുക്ക് ആ പത്ത് രൂപ ഒ പി ടിക്കറ്റിൽ നിന്ന് കിട്ടും. പിന്നെ തീരെ പത്ത് രൂപ പോലും കൊടുക്കാൻ സാധിക്കാത്ത ആൾക്കാരെ നമ്മുടെ റേഷൻ കാർഡിൻ്റെ പിങ്ക് യെല്ലോ എന്നൊക്കെ പറഞ്ഞുള്ള ഐഡന്റിഫിക്കേ ഐഡന്റിഫിക്കേഷൻ പോലെ എന്തെങ്കിലും ഒരു സംവിധാനം കൊണ്ടുവന്നിട്ട് അത് ഈടാക്കാതിരിക്കാം. കാരണം ഏറ്റവും പാവപ്പെട്ട ആളുടെ കയ്യിൽ നിന്ന് പത്ത് രൂപ മേടിക്കണ്ട. പക്ഷെ ഞാനോ നിങ്ങളോ അല്ലെങ്കിൽ പത്ത് രൂപ വലിയൊരു ഭാരം ആവാത്ത എന്താണ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ അവിടെ പോകുമ്പോൾ ആ യൂസർ ഫീ പിരിക്കുന്നതിൽ എന്താണ് തെറ്റ്? അപ്പം ഞാനിതിനെ ഈ ചർച്ചയെ കാണുന്നത് അല്ലെങ്കിൽ ഈ ഒരു പ്രിൻസിപ്പളിനെ തത്വത്തിനെ കാണുന്നത് കിട്ടാവുന്ന അല്ലെങ്കിൽ കൊടുക്കാൻ സാധ്യതയുള്ള കെൽപ്പുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നും ടാക്സ് അല്ലെങ്കിൽ ടോൾ അല്ലെങ്കിൽ യൂസർ ഫീ സമാഹരിക്കാതെ ഒരു വികസന മോഡലിനും നിൽക്കാൻ പറ്റില്ല.
പക്ഷേ പക്ഷേ ശ്രീ ആദികേശവൻ, ഇപ്പോ നമുക്ക് കേരളത്തിലെ ഒരു സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക സാഹചര്യം അറിയാമല്ലോ.
ഒരു പക്ഷേ കേരള മോഡലിൻ്റെ ഏറ്റവും എന്താണ് പ്രധാനപ്പെട്ട
നമ്മളൊരു വെൽഫെയർ സ്റ്റേറ്റ് പൊളിറ്റിക്സിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിച്ച് പോരുന്ന ആളുകളാണ്, ഇടതുപക്ഷമാണെങ്കിലും ഇപ്പോ പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫ് ആണ് എങ്കിലും. ഇവിടെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഡ്രാഫ്റ്റ് അനുസരിച്ച് പതിനഞ്ച് കിലോമീറ്റർ പരിധിയിലുള്ള ആളുകളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, A N P R system, auto number plate recognition technology ഉപയോഗിച്ച് കെൽട്രോൺ വികസിപ്പിച്ച മാതൃകയിലാണ്. ടോൾ ബൂത്തുകളൊന്നുമില്ല. വാഹനം എൻ്റർ ചെയ്യുന്ന, വാഹനം സഞ്ചരിക്കുന്ന ദൂരമനുസരിച്ച് ഓട്ടോമാറ്റിക്കായി പണം ഡിഡക്ട് ചെയ്യുന്ന സംവിധാനമാണ് ഇപ്പോൾ ഏർപ്പാടാക്കിയിരിക്കുന്നത്. അത് ദേശീയ തലത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ ആ മോഡൽ ടോൾ ഗേറ്റുകൾ ഒഴിവാക്കി മാതൃകയാക്കാവുന്നതാണെന്ന് സാങ്കേതിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. പക്ഷേ എന്റെ പ്രശ്നം അതല്ല, കേരളം പോലൊരു സൊസൈറ്റിയിൽ ഏതെങ്കിലും ഒരു സർക്കാരിന് ഇതൊക്കെ നടപ്പാക്കി പോകാൻ പറ്റുമോ എന്നുള്ളതാണ്. പറഞ്ഞോളൂ.
അഭിലാഷ് അവസാനം പറഞ്ഞ ഒരു ഒരു മുപ്പത് സെക്കൻഡ് എനിക്ക് കേൾക്കാൻ പറ്റിയില്ല. പക്ഷെ എനിക്ക് ചോദ്യം മനസ്സിലായി. അതായത് വെൽഫെയർ സ്റ്റേറ്റ് എന്നുള്ള കേരള മോഡൽ ഈ തരത്തിലുള്ള മാറ്റങ്ങളെ എങ്ങനെ സ്വീകരിക്കും, അല്ലെങ്കിൽ പൊതുജനം ഇതിനെക്കുറിച്ച് എന്ത് പറയും എന്നുള്ളതാണല്ലോ. പക്ഷേ എനിക്ക് തോന്നുന്നു അഭിലാഷ്, ഇത് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഇപ്പോൾ വെൽഫെയറിന് വേണ്ടിയിട്ടുള്ള പൈസ കണ്ടെത്തുകയും അതേപോലെ വികസനത്തിന്, അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള വിഭവ സമാഹരണം നടത്തണം എന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് മൊബിലൈസേഷൻ, സമാഹരണം ശക്തമാക്കാതെ അല്ലെങ്കിൽ കാര്യക്ഷമമാക്കാതെ നമുക്ക് സാധിക്കില്ല. അതാണ് അവിടെ അഭിലാഷ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം നാം നോക്കേണ്ടത്. ഇപ്പോൾ പുതിയതായിട്ടുള്ള ടോൾ വഴി നമുക്ക് വിഭവം സമാഹരിക്കാം, പക്ഷേ ഉള്ള എന്താണ് വിഭവ സമാഹരണ മാർഗങ്ങളിൽ കൂടി നമ്മൾ കുറെ കൂടി കാര്യക്ഷമമാവണം. അവിടെയാണ് ഈ ചർച്ചയുടെ ടോപ്പിക്ക് ഞാൻ പറഞ്ഞപ്പോൾ അഭിലാഷ് വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്റ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ ജി എസ് ടി കളക്ഷൻ, സ്റ്റേറ്റ്സിൻ്റെ G S T collection January ഇരുപത്തഞ്ച് വരെയുള്ള ഡേറ്റ ഇപ്പോൾ കേന്ദ്രം പുറത്തുവിട്ടിട്ടുണ്ട്. എല്ലാ മാസവും വരുമല്ലോ, എല്ലാവർക്കും നോക്കാവുന്നതാണ്. ജനുവരി ഇരുപത്തഞ്ച് വരെ കേരള സംസ്ഥാനത്തിൻ്റെ ജി എസ് ടി വരുമാനം I G S ടിയുടെ ഷെയർ ഉൾപ്പെടെ തോത് വർധനവ് കമ്പയർഡ് ടു ലാസ്റ്റ് ഇയർ ആറ് ശതമാനം മാത്രമേ ഉള്ളൂ അഭിലാഷ്. അതേസമയം അഖിലേന്ത്യാ ആവറേജ് പന്ത്രണ്ട് ശതമാനമാണ്. അതായത് അഖിലേന്ത്യാ തലത്തിലെ എല്ലാ സംസ്ഥാനങ്ങളുടെയും ജി എസ് ടി വരുമാനം ജനുവരി ഇരുപത്തഞ്ചായപ്പോൾ ജനുവരി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് പന്ത്രണ്ട് ശതമാനം കൂടിയപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മാത്രം ജി എസ് ടി വരുമാന വർധനവ് ആറ് ശതമാനം മാത്രമേ ഉള്ളൂ. തമിഴ്നാട് ഞാൻ നോക്കിയപ്പോൾ പതിനെട്ട്, കർണാടകയുടെ അതേപോലെ ഡബിൾ ഡിജിറ്റ്, തെലങ്കാനയുടെ ഒമ്പത് ശതമാനം, ആന്ധ്രാപ്രദേശ് നാല് ശതമാനം. ആന്ധ്രാപ്രദേശിലെ പ്രശ്നങ്ങൾ നമുക്കറിയാം. കാരണം എന്താണ്, തലസ്ഥാനം പോലും എവിടെയാണെന്നുള്ളത് അവർക്ക് ഉറപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ പ്രശ്നങ്ങൾ വേറെ. അപ്പോൾ അഭിലാഷ്, ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം ജി എസ് ടി വരുമാനം കാര്യക്ഷമം ആക്കിയാൽ എൻ്റെ അഭിപ്രായത്തിൽ അന്നൊക്കെ പന്ത്രണ്ട് നാഷണൽ ആവറേജ് എങ്കിലും എത്താൻ സാധിക്കും. അപ്പോൾ അങ്ങനെ പൈസ വരും. അതും നമ്മളത്ര കാര്യക്ഷമമല്ല. അല്ലെങ്കിൽ നമ്മൾ സമ്മതിക്കേണ്ടി വരും കേരളത്തിലെ സമ്പദ് വ്യവസ്ഥ മാന്ദ്യതയിലാണ് എന്നുള്ളത്.
ശരി
ഈ രണ്ട് എക്സ്പ്ലനേഷനല്ലേ ഇതിന് നൽകാൻ സാധിക്കുകയുള്ളൂ.
ശരി
അപ്പോൾ ഒന്നുകിൽ ഈ ജി എസ് ടി കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് നമ്മൾ വിഭവം സമാഹരിക്കുക, അല്ലെങ്കിൽ ഇതേപോലെ ടോൾ പോലത്തെ പദ്ധതികളിലൊക്കെ കിഫ്ബിക്ക് വേണ്ടിയുള്ള വിഭവ സമാഹരണം നടത്തുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കിഫ്ബി അതായത് ബഡ്ജറ്റ് റിസോഴ്സസ് മാത്രം കൊണ്ടുള്ള ഫണ്ടിങ് ആയതുകൊണ്ടാണ് അതിനെ കേരളത്തിൻ്റെ ധനക്കമ്മി കാൽക്കുലേഷന് വേണ്ടി ഇൻക്ലൂഡ് ചെയ്യണം എന്ന് അവർ പറയുന്നത്. ഇപ്പം എൻ എച്ച് എ പോലെ ടോളിൻ്റെ വരുമാനം കൂടിയുണ്ടെങ്കിൽ ഈ ബഡ്ജറ്ററി സപ്പോർട്ട് ഇപ്പോൾ എൻ എച്ച് ഐക്കും ഉണ്ട്, എൻ എച്ച് ഐക്കും കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്ററി സപ്പോർട്ടുണ്ട്. പക്ഷേ വലിയ ഒരു എന്താണ് വരുമാനം ടോൾ പിരിവിൽ കൂടി വരുന്നു.
ഒരു റവന്യൂ മോഡൽ വേണം.
അപ്പോൾ ആ മോഡൽ പിന്തുടരാനായിട്ട് അതെ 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 അത് അതെ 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 അപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് എന്ത് തീരുമാനമെടുത്തു എന്ന് നമുക്കറിയില്ല.
കിഫ്ബിക്ക് ഒരു റവന്യൂ മോഡൽ വേണം.
പക്ഷേ എന്നാലും ഇതിനെ ധനതത്വത്തിന്റെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യുമ്പോൾ ഇതാണ് എൻ്റെ ഒരു വീക്ഷണം അല്ലെങ്കിൽ അഭിപ്രായം.
ശരി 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 ഓക്കെ.
Thank you.